ഹായ്, റഫീഖാണ്. RAFEE MEDIA real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ടു ബി എച്ച് കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിക്ക് വരുന്ന വഴിയാണ്. നമുക്ക് ഏകദേശം രണ്ട് കാറോളം പാർക്ക് ചെയ്യാം. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് വടക്ക് ഫേസ് ചെയ്തിട്ടാണ് ആ വീടുള്ളത്. വെള്ളത്തിൻ്റെ സോഴ്സ് മലമ്പുഴ കണക്ഷനുണ്ട്, അതുപോലെ ബോർവെല്ലുണ്ട്. ആ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്ന വലിയൊരു വഴി നമുക്കിവിടെ കാണാം. അതുപോലെ ഫ്രണ്ടേജ് നല്ലൊരു സ്ഥലമുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാം. ഇവിടെ കാർ പോർച്ചായിട്ട് ഈ ഒരു ഭാഗം കാർ പോർച്ചായിട്ടുള്ളൊരു സ്പേസും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ടൗണ് വളരെ നിയറസ്റ്റാണ്. നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയം അടുത്താണ്, അതായത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് അടുത്താണ്. Coimbatore road, hospital, school, college എല്ലാം തന്നെ ഉണ്ട്. വീടിൻ്റെ സൈഡ് വശം നോക്കുകയാണെങ്കിൽ ഈ സൈഡായിട്ട് നമുക്കൊരു സ്റ്റെയർ കേസ് ഈ ഭാഗത്ത് കയറുന്നുണ്ട്. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് വടക്കാണ്. വീടിൻ്റെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സിറ്റ് ഔട്ട് കാണാം. ഏകദേശം സിറ്റ് ഔട്ട് ടൗണിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ പറഞ്ഞല്ലോ municipal bus stand, stadium bus stand, അതുപോലെ സ്റ്റേഡിയം, കോട്ട മൈതാനം, സിവിൽ സ്റ്റേഷൻ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. സിറ്റ് ഔട്ടാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് വടക്കാണ്. നമുക്ക് നേരെ വീടിൻ്റെ അകത്തുള്ള സൗകര്യം കാണാം.
The sky falls into the sky. The summer was alive, going to the end of time. I can see the deadlight, I swear perfectly. Is this really the end? Just like a stranger, so far away from me. You said you were rolling for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you were rolling for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you were rolling for me, but I managed for a Baby, don't be sorry for me, 'cause it's just perfect story. You said you were running for me, but I managed for love story. Baby, don't be sorry for me, 'cause it's just perfect story.
അപ്പോൾ ഈ നമ്മൾ കണ്ട പ്രോപ്പർട്ടി palakkad ജില്ലയിലെ കൽമണ്ഡപത്തിലുള്ള ഈ പ്രോപ്പർട്ടി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നാല് എഴുപത് സെൻറ്റാണ് ടോട്ടലായിട്ടുള്ളത്. വടക്ക് ഫേസ് ചെയ്തിട്ടാണ്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് മലമ്പുഴ കണക്ഷൻ പ്ലസ് ബോർവെല്ലുണ്ട്. ഈ കാണുന്ന പ്രോപ്പർട്ടി ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മൾ വിൽക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട number double seven three six three five zero three eight three. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq P K D. Bye.